നമസ്കാരം സ്നേഹത്തുമ്പികളെ, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലുള്ള പൊഴിക്കര എന്നൊരു ബീച്ചിലാണ്. ഇത് യഥാർത്ഥത്തിൽ കേരള തമിഴ്നാട് ബോർഡറായിട്ട് വരും. ഇതിനക്കരെയാണ് പൂവാർ എന്നുള്ള സ്ഥലമുള്ളത്. ഒരുപാട് വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ സംഭാവനകൾ നൽകാൻ പ്രാപ്തിയുള്ള ഒരിടമാണ്. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ കണ്ണൊന്നും എത്തുന്നില്ലേ, അദ്ദേഹത്തിന് ഇവിടെ പരിചയമില്ലേ എന്നറിയില്ല. ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഇടമായിട്ട് കൂടി പ്രാഥമികമായി അടിസ്ഥാനമായി വേണ്ട സൗകര്യങ്ങൾ പോലും ഇവിടെ ഇല്ല എന്ന് മാത്രമല്ല, മുഴുവൻ വേസ്റ്റ് നിറഞ്ഞ് വളരെ ശോചനീയമായിട്ടുള്ള ഒരവസ്ഥയിൽ കിടക്കുകയാണ്. ഒരുപാട് സാധ്യതകൾ ടൂറിസത്തിനുള്ള ഒരു സ്ഥലമാണ്. നിങ്ങളെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്, പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഇവിടെ ഇരുട്ടി കഴിയുമ്പോൾ മുഴുവൻ ഇരുട്ടായിരിക്കും. ഇരുട്ടുമ്പോൾ ഇരുട്ടല്ലേ എന്ന് ചോദിക്കരുത്, കാരണം ഇവിടെ വഴിവിളക്കുകളൊന്നുമില്ല. എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ തൂണുകൾ മാത്രം ബാക്കിയാണ്. സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം അവരെ ഇവിടെ വന്നാൽ ഇനി ഇവിടെ വരണ്ട എന്ന് പറയത്തക്ക രീതിയിലാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളും ഇവിടെ ഉള്ളവരോട് നമുക്ക് ബാക്കി വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാം. അപ്പോൾ സ്നേഹത്തുമ്പികളെ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്ന ആളാണ്. ഇത്തിരി പൊക്കത്ത് നിൽക്കുകയാണ് കേട്ടോ, ബോട്ടിൽ നിൽക്കുകയാണ്. ഇത് ചേട്ടൻ്റെ ബോട്ടാണ്. ചേട്ടൻ്റെ ബോട്ടല്ലേ?
ആ
സജി എന്നാണ് പേര്. അപ്പോൾ പൊഴിക്കര ബീച്ചിലെ യാത്രക്കാരെയൊക്കെ ഇവിടെ ഇവിടെ പൊഴിക്കര എന്ന് പറയുന്നത് കടലും കായലും കൂടെ സംഗമിക്കുന്ന ഒരിടം എന്നൊക്കെ പറയും. അപ്പോൾ ചേട്ടാ, എങ്ങനെയുണ്ട് ടൂറിസ്റ്റുകളുടെ വരവും ഇവിടുത്തെ ഇപ്പൊ നിലവിലെ അവസ്ഥയൊക്കെ കണ്ടിട്ട് വളരെ ദുഃഖം തോന്നുന്നു, പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്.
പരിതാപകരം. ആ അതെ.
അപ്പൊ ആരാണ് ഇതൊക്കെ ചെയ്യാനുള്ളത് ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
അത് ഇവിടെ നമ്മുടെ കട ഇതുപോലെ കട ഉണ്ടല്ലേ, ഇതുപോലെ കച്ചവടക്കാരെല്ലാം വരുന്നവരെല്ലാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം അതേപോലെ എറിയാണ്.
ഉം
അപ്പോൾ ഇത് നമ്മുടെ മന്ത്രിയൊക്കെ പറയുന്നത് ഇതിന് പിഴ ഈടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ആ
പക്ഷെ അതെല്ലാം വെറുതെ തള്ളാണ്.
ആ
ഇതൊക്കെ ഇപ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക് നല്ലൊരു എമൗണ്ട് ഓരോരുത്തർക്ക് അടിച്ചു കൊടുത്താൽ മാത്രമേ ഇത് മാറത്തുള്ളൂ.
ആ
അത് സിമ്പിൾ ആയതുകൊണ്ട് ആളുകൾ എല്ലാം എടുത്തെറിഞ്ഞിട്ട് പോകുന്നതാണ്.
ആ
അതുപോലെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് പഞ്ചായത്തിൻ്റെ ഒരു ബോസോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഉം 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 ഇപ്പൊ മാലിന്യം വലിച്ചെറിയുന്നവർക്ക് പതിനായിരം രൂപ പിഴയെന്നൊക്കെയാണ് എം ബി രാജേഷ് പറഞ്ഞിരിക്കുന്നത്.
ഇത് വാൾ പതിനായിരം, അത് ഇപ്പോൾ പറഞ്ഞ ഇരുപതിനായിരം ഒക്കെ ഇരുപത്തിയായിരം. ഞാൻ ഈ പഞ്ചായത്തിൽ വിളിച്ചറിയിച്ചു.
ആ
ഞങ്ങളുടെ ഹെൽത്ത് ഇവിടെ ഹെൽത്ത് സെൻറ്റർ ഹെൽത്ത് സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് സ്കൂളുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലെല്ലാം വലിച്ചു വാരി എറിയണം പ്ലാസ്റ്റിക്.
ആ ആ ആ ആ
ഇത് വെറുതെ തള്ളുന്നതാണ്. അപ്പം നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നല്ലേ, വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ.
അത്
അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് കച്ചവടക്കാർക്ക് സാധ്യതകളുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകൾ, മലയാളികളല്ല കേരളത്തിന് പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ
അല്ല, ആ വരുന്ന വരുന്നവർ അവർ തന്നെ അവർ തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാം എറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുള്ള സംവിധാനം അവരും ഉണ്ടാക്കണം. അതിന് പഞ്ചായത്ത് ഇറങ്ങണം.
ഉണ്ടാക്കണം.
ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ ആ അപ്പൊ ഇവിടെ ഈ കട നടത്തണമെങ്കിൽ പഞ്ചായത്തിൽ നിന്നാണോ പെർമിഷൻ ഇവർ വാങ്ങിക്കുന്നത്?
എല്ലാവർക്കും നല്ല ബോധമുണ്ട് ഇതേപ്പറ്റി. പക്ഷെ ഇവർക്കിനി വേണ്ട നടപടിയാണ് വേണ്ടത്. അല്ല, ഇതിപ്പോൾ വന്ന് പറ്റി വയ്ക്കുക പോവുകയല്ലേ, ഇനി അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല.
ആ ആരുടെ പെർമിഷൻ ഒന്നും ആവശ്യം അതിനെ കുറിച്ച് അറിയില്ല.
അല്ല, ഇവർ വന്ന് കൊച്ചു ചെറിയൊരു കച്ചവടം നടത്തുന്നു പോകുന്നു.
ആ ആ ആ
അപ്പം പിന്നെ അതിന് ആ വേസ്റ്റുകളെല്ലാം അവിടെ ഇട്ടിട്ട് വന്നു. പക്ഷെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് പഞ്ചായത്ത് വിടണം. പഞ്ചായത്ത് ഉള്ളപ്പോഴേക്കും വന്ന് ഇവിടെ വന്ന് ഒരു ക്ലീൻ ചെയ്യും, പിന്നെ പിറ്റേന്ന് ഇത് ഇതേ ഗതി തന്നെ ആവും എല്ലാം.
ആ അതെ. അല്ല, ഇവിടെ ഇപ്പൊ മണലിനേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക് ആണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്.
ഇത് ഒരുപാട് അല്ല, അത് തന്നെയാണ് നമുക്ക് എനിക്ക് വല്ല വളരെ ഖേദകരമാണ്, ഇത് വലിയ പരിതാപകരമാണ്. അപ്പം നമ്മൾ തന്നെ ബോട്ടിൽ പോകുമ്പോഴും ഇതുപോലെ പലരും എടുത്തെറിയുന്ന കാണുമ്പോൾ ചോദിക്കും, നമുക്കെന്താ പറയുക, നമ്മളെ കൾച്ചർ എന്ന് പറയാൻ പറ്റുമോ?
ആ അതെ അതെ.
ആ അതുപോലെ തന്നെ ഇതുകൊണ്ട് ഈ മാലിന്യങ്ങൾ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആളുകൾ വരുന്നവരുടെ എണ്ണത്തിലും കുറവുണ്ടാകുന്നുണ്ടോ എന്ന് തോന്നുന്നു.
അല്ല, അത് അങ്ങനെ എല്ലാവർക്കും ഒരു വിരസത അത് തോന്നും.
ആ
അത് കാണും, നമുക്ക് തന്നെ കാണുമ്പോൾ തോന്നും.
ഭംഗിയിൽ കിടന്നാലല്ലേ വരാൻ തോന്നുള്ളൂ.
പിന്നെ പറഞ്ഞിട്ട് ആ നമുക്ക് തന്നെ കാണുമ്പോൾ അത് തോന്നും. നേരത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ചെത്ത് വിളിച്ചു പറഞ്ഞാൽ വരത്തില്ല.
ആ
കൂട്ട് കൂട്ടിയിട്ട് കത്തിച്ച് കത്തിക്കുന്നത് കണ്ട വിളിച്ച് പറഞ്ഞാൽ വരത്തില്ല.
ആ
അപ്പം ഇതെല്ലാം മന്ത്രി വെറും തള്ളാണ്. ഇതെന്തിനാണെന്ന് വളരെ പരിതാപകരമാണ് നമ്മുടെ നിയമവ്യവസ്ഥ.
അതെ,
വിളിച്ച് ഒന്നും വരത്തില്ല.
വരത്തില്ല. അത് തന്നെയല്ലേ ഇവിടെ കടൽ കയറിയാണെന്ന് തോന്നുന്നല്ലേ ഒരുപാട് കെട്ടിടങ്ങൾ ഇവിടെ ഇടിഞ്ഞൊക്കെ കിടപ്പുണ്ടല്ലോ.
ആ കുറച്ച് അത്
നേരത്തെ ഒരു പാർക്ക് പോലുള്ള സംവിധാനമൊക്കെ ഇവിടെ ഇല്ലായിരുന്നു, അതൊക്കെ എവിടെ?
അത് അതെ ഒരു ചില്ലറ അതെല്ലാം കടലിൽ പോയി. അത് വെറുതെ വെറുതെ വെച്ചതാ. ഒരു ഒരു നമ്മുടെ ആൻസലൻ എം എൽ എ പറഞ്ഞ വെച്ചതാണ് അത്.
ആ അതെ. ആ അത് വളരെ കൊട്ടിഘോഷിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെക്കും, പക്ഷെ അത് മുന്നോട്ട് പോകുന്നുണ്ടോന്ന് അവർ നോക്കുന്നില്ല.
ആ കാട്ടിക്കൂട്ടി അതെല്ലാം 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 എടുത്തുകൊണ്ട് പോയി. അതെല്ലാം എടുത്തുകൊണ്ട് പിന്നെ അപ്പുറത്ത് വെച്ചൊരു നമ്മളെ ഹാർബർ പോലെ വെച്ചതാണ്.
ആ അതിനുശേഷം അവരാരും ഇവിടെ വരികയോ?
അതെല്ലാം നേരെ കടലിലെ കൊണ്ടുപോയി. പിന്നെ അത് പിന്നെ അല്ല, അത് സാധാരണ നമ്മൾ ഇവിടുത്തെ ലോക്കൽസിന് വെച്ചതാണ്.
ആ
ഒരിക്കലും പഠിക്കാതെ വെച്ചെങ്കിലും ലോക്കൽസിന് ഇതെന്തിന് വെറുതെ പേര് കണ്ടു വെച്ച് ഈ ചിൽഡ്രൻസ് ഹോക്കി പാർക്ക് ഒന്നിനും പ്രയോജനപ്പെട്ടില്ല.
ആ
അതെല്ലാം എടുത്തുകൊണ്ട് പോയി.
ആ ഓഖി കഴിഞ്ഞ് അതിനെക്കുറിച്ച് ഇവരെന്തൊക്കെയാ അതിനുവേണ്ടി ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാനായിരിക്കും ഓഖി എന്ന് പേരിട്ട് പാർക്കൊക്കെ ചെയ്തതൊക്കെ.
ആ അത് പി എസ് സി പി എസ് സിയിൽ പഠിക്കാനുണ്ടെന്ന് തോന്നുന്നു ഒരു ഹോക്കി പാർക്ക് എവിടെ വന്നു.
പക്ഷെ അത് ഓടിയില്ല. ആ ആ അതെ അതെ അതെ, അതിനുവേണ്ടിയാണ് ഈ ഗവൺമെന്റ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ ഹാ ഒന്നും ചെയ്യുന്നില്ല.
വളരെ കഷ്ടമാണ്, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ കൂടിയാണിത്. സർവ്വസാധാരണക്കാരായിട്ടുള്ളവർ, അവരുടെ വള്ളങ്ങളും വലകളും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ അവരുടെയൊക്കെ ജീവിതം എങ്ങനെയാണ് ഇപ്പൊ ഈ കടൽ കയറി വലിയ പ്രശ്നങ്ങളൊക്കെ ഈയിടെ ഉണ്ടായില്ലായിരുന്നു?
അതെ പക്ഷെ എന്നാ പക്ഷെ സാധാരണ നമ്മൾ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന കാര്യത്തിൽ ആരെയും കുറ്റം പറയാം, എല്ലാവരും ഒപ്പത്തിനൊപ്പം തന്നെ.
ആ
അത് മനസ്സിലായി. ഇപ്പോൾ എവിടെ നോക്കിയാലും ഇവർക്ക് തന്നെ ഇവിടെ ചില സ്കൂളിൽ നിന്നൊക്കെ വന്ന് പ്രബോധനമൊക്കെ ഇവിടെ നടത്താറുണ്ട്.
ആ
ഒന്ന് കലിച്ചെറിയത് കത്തിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പിറ്റേന്ന് അവരത് തന്നെ, ജനങ്ങളത് തന്നെ.
ഉം അതെ,
അപ്പം ഞാൻ അത് എറിയുന്നവർക്ക് കൃത്യമായ കൃത്യമായൊരു പിഴ വേണം. അത് ഇവിടെ ആയാലും ശരി, അത് ഇവിടെ ആയാലും ശരി.
കൊടുക്കണം. അത് മാത്രല്ലേ, ഇവിടെ എറിയരുതെങ്കിൽ എവിടെ എറിയണം എന്ന് കൂടി പറയണമല്ലോ.
അതെ അതെ അതാണ് ഞാനും പറയുന്നത്.
എവിടെയാണിത്? ആ അതാണ് വേണ്ടത്.
പഞ്ചായത്ത് ഒരു ബോക്സ് കൊണ്ട് വയ്ക്കണം, അത് കൊണ്ട് വയ്ക്കണം.
അതെ.
പഞ്ചായത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ച് വെക്കുന്നതിനോട് വേസ്റ്റ് മാനേജ്മെൻറ്റ് പഞ്ചായത്ത് ചെയ്യണം.
അപ്പൊ ഈ ഹരിതകർമ്മസേനയ്ക്ക് ഇവിടെ റോളൊന്നുമില്ലേ?
അല്ല, അതെന്തിനാ അവർ പിരിക്കാൻ മാത്രമല്ലേ വരുന്നത്? അവർ കൊടുത്താൽ എന്ത്, കൊടുത്തില്ലെങ്കിൽ എന്ത്?
നമ്മുടെ ഇവിടുത്തെ വീടുകളിലൊക്കെ എത്ര രൂപ ഇതാ പിരിക്കുന്നത്?
ഈയിടെ അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. അവർ പറയുന്നത് നമ്മുടെ പ്ലാസ്റ്റിക്കിലെ ചെരുപ്പ്, ഗ്ലാസ്, മറ്റേ ചാക്ക് ഇതെല്ലാം എടുക്കുമെന്നാണ് പറയുന്നത്.
ഉം ഉം ഉം
പ്ലാസ്റ്റിക്കിൽ ചെറിയ അഴുക്കുണ്ടെങ്കിൽ അത് എടുക്കത്തില്ല.
എടുക്കില്ല. അപ്പൊ നേരെ അവർക്ക് ഇങ്ങി വന്ന് ഇതൊക്കെ പെറുക്കിക്കൊണ്ട് പോയാ പോരെ?
അതാ ഞാൻ ചോദിക്കുന്നത്, ഈ തൊഴിലുറപ്പുകാരെങ്കിലും ഇതിനെങ്കിലും ഉപയോഗിച്ചിടിച്ച് അവർക്ക് വലിയ ജോലി കൊടുക്കണ്ട, ചെറുതായിട്ടെങ്കിലും കുറച്ചെങ്കിലും ഇത് ചെയ്യും.
ആ
നമ്മുടെ ഒരു വേസ്റ്റ് മൊത്തം മാലിന്യം വീണ് എന്തെങ്കിലും കൊടുക്കാറുണ്ട്.
ഉം അതെ അതെ.
എല്ലാ ചിലർക്ക് ബുദ്ധിമുട്ട്. എന്നാലും നമ്മൾ ഇത് ഇപ്പോൾ ഒരു മാലിന്യ കേരളം എന്ന് തന്നെ പറയാം.
ആ അതാണ്.
അതാണ് പറയാം.
അത് മാത്രല്ല, നമുക്ക് ഇവിടൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താലേ, നല്ല ലൈറ്റുകളൊക്കെ ഇട്ട് ഇവിടൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ടൂറിസത്തിനൊരു വലിയ ഒരു സാധ്യതയുള്ള സ്ഥലമല്ലേ ഇത്?
ആ അതെ, പക്ഷേ ലൈറ്റുകളൊക്കെ വേണമെങ്കിൽ ചെറിയ ആ ആ അതുണ്ട് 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 ലൈറ്റുകൾ പിന്നെ നമ്മൾ അത് നമ്മുടെ ഈ സാൾട്ട് കണ്ടീഷൻ കൂടെ തിരിച്ചറിഞ്ഞിട്ട്, കാരണം ഇരുമ്പൊന്നും വയ്ക്കാനായില്ല, പെട്ടെന്ന് ഇല്ലാതായി പോകും, കടൽ കാറ്റടിച്ചിട്ട് അതില്ലാതായി പോകും.
ആ ആ ആ ആ
അപ്പോൾ അതൂടെ അറിഞ്ഞിട്ട് വയ്ക്കണം. ഇതിപ്പോൾ ഈ മാലിന്യ ഈ മാലിന്യക്കാരൻ ഒരു വളരെ ഖേദമാണ്. ഞാനും മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞു, മെമ്പർ പറഞ്ഞു എത്രയോ രൂപയ്ക്ക് എഴുതി കൊടുത്തിരിക്കുന്നു, ഒന്നും വയ്ക്കുന്നില്ല, ആർക്കൊരു ശുഷ്കാന്തിയില്ല.
വയ്ക്കുന്നില്ല, ശുഷ്കാന്തിയില്ല.
ഇത് മുമ്പ് നമ്മൾ പറയുന്നത് പോലെ അല്ലല്ലോ, ഇപ്പോൾ മുമ്പുള്ള ആൾക്കാർ പോലെ ആളുകൾ കൂടി അത്രത്തോളം മാലിന്യവും കൂടി.
ആ
അപ്പോൾ അത്ര ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് പഞ്ചായത്തിനുണ്ടാവണം.
ആ
ഇപ്പോൾ ഈ നമ്മുടെ ജില്ലയ്ക്ക് ഒരു ജില്ലയ്ക്ക് തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
ആ
ഒരു ജില്ലയ്ക്ക് ഒന്നെങ്കിലും വേണം.
അതെ
പക്ഷേ ഈ കൂടുന്നതനുസരിച്ച് താലൂക്ക് അടിസ്ഥാനത്തിൽ വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ആൾ ചുരുക്കം ഉണ്ടെങ്കിൽ അത്രയും പ്ലാസ്റ്റിക് മാനേജ്മെൻറ്റ്
അതെ.
ആ വളരെ
പരിതാപകരമാണ്. ഇപ്പോൾ കായൽ, നമ്മുടെ കായൽ നോക്കിയാൽ എല്ലാം പ്ലാസ്റ്റിക്.
ആ അതുപോലെ കടലിലും ഉണ്ടാവുമല്ലോ.
ആ അതിലിപ്പോൾ എല്ലാം എല്ലാം പ്ലാസ്റ്റിക് ഇവർ തന്നെയാണ് വലിച്ചത്. അപ്പോൾ ഇത് കൃത്യം ബാധിക്കും, അതെല്ലാം ബാധിക്കും.
അപ്പൊ മത്സ്യസമ്പത്തിനെയൊക്കെ അത് ബാധിക്കത്തില്ലേ?
ഇപ്പോൾ കൃത്യമായ അവബോധനമല്ല, പണിഷ്മെൻ്റാണ് വേണ്ടത്.
അതെ
പണിഷ്മെൻ്റാണ്. എല്ലാവർക്കും നല്ല ബോധമുണ്ട്, ഇത് വേണ്ടതാണെന്ന് ബോധമുണ്ട്.
അതെ.
നമ്മളിരുന്നിട്ട് നമ്മളെ വീട് നല്ല എല്ലാം വൃത്തിയാക്കിയിടുമല്ലോ, പിന്നെ അത് പറമ്പില്ലെങ്കിൽ ആയപ്പോൾ കുഴപ്പമില്ല.
ആ
അതുപോലെയാണ് എല്ലാവരും എറിഞ്ഞിട്ട് പോകണം. അപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് കാര്യത്തിൽ ഇതൊരു വലിയ പരിതാപം.
ആ മീൻ കിട്ടുന്നതിന്റെ അളവിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടോ? അതിനെക്കുറിച്ച് വല്ല അറിയാമോ?
കുറവാണ് ഇവിടെ മീൻ കുറവാണ്. അത് മുമ്പ് എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും ഇപ്പോൾ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ മീൻ വല വലിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറേ പ്ലാസ്റ്റിക്കുകൾ എല്ലാം വരാറുണ്ട്.
പ്ലാസ്റ്റിക് ആണ് വരുന്നത്.
ഈ തിരി ഇതിന് ഇതിന് നേരെ ഇതിനെ വേറൊരിടത്തും ഡമ്പ് ചെയ്യാറില്ല, ഇത് നേരെ അവരവിടെ അതാ അത് മറ്റൊരു കാര്യം.
ആ അതാണ്.
അപ്പോൾ എന്തെങ്കിലും പ്ലാസ്റ്റിക് മാനേജ്മെൻറ്റ്, ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇതിൽ അതിന് നമ്മുടെ ഈ ബോട്ട് ഓട്ടിക്കുന്നവർക്ക് തന്നെ നമ്മുടെ ബോട്ടിന് ഓരോ വർഷം തോറും സർവേർ ഉണ്ട്. അപ്പോൾ ആ സർവേർ തന്നെ ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് അവരെന്തെങ്കിലും ചെയ്താൽ അങ്ങനെ എന്തെങ്കിലും അപേക്ഷ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്.
ഉം ഉം ഉം
ഒരു സർവേ മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും വയ്ക്കുക എന്ന് പറഞ്ഞിട്ട് ചെയ്യാറുണ്ട്. പല ടൂറിസ്റ്റുകളും ചോദിക്കാറുണ്ട് ഇതെന്താണെന്ന് ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്. എന്നാലും വളരെ ഒരു അതിശയമായിരിക്കുന്നു, ഇത്രയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇത്രയും കുന്നുകൂടി കിടക്കുന്ന ഒരു ബീച്ച് തിരുവനന്തപുരം ജില്ലയിൽ വേറെ കാണത്തില്ല. എന്നിട്ടും പഞ്ചായത്ത് അധികൃതരൊന്നും ഒരു മുൻകൈ എടുക്കുന്നില്ല.
നമ്മൾ
ഹരിതകർമ്മസേനയൊക്കെ എന്ത് ചെയ്യാന്നറിഞ്ഞില്ല. വൃത്തിയാക്കി നമ്മൾ കൈ കൊടുക്കുന്ന പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് കൂട്ടി റോഡ് സൈഡിൽ ഇടുക അല്ല ഹരിതകർമ്മസേനയുടെ ജോലി. നമ്മുടെ കടൽ തീരങ്ങൾ വൃത്തിയാക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നോർത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള ആളുകളൊക്കെ അല്ലേ, ഒരുപാട് വിദേശികളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
മാറാറുണ്ട്.
അപ്പൊ അവരെയൊക്കെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യണമെങ്കിൽ ക്ലീൻ കേരള എന്ന് പറഞ്ഞാൽ പോരാ, ക്ലീൻ ആയിരിക്കണം.
പൊല്യൂഷൻ ബോർഡ് പരാതി കൊടുത്ത് ഓരോ ദിവസമായിട്ടുള്ള പൊക്കിയിട്ടുണ്ട്.
ആ ആ ആ നടപടി എടുത്തിട്ടുണ്ടോ?
അങ്ങനെ പൊക്കിയിട്ടുണ്ട്. ആ ഒരു വർഷമായി അത് കൊടുത്തിട്ട്.
ഉം
അപ്പോൾ ഞാൻ ഒരു പിഴ അടയ്ക്കണമെന്ന് പിഴ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു അപേക്ഷ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ അങ്ങനെ പൊല്യൂഷൻ ബോർഡിൻ്റെ അനുമതിക്ക് പുറമേ അവർ കൂടുതൽ കൂടുതൽ അങ്ങനെ വയ്ക്കാറുണ്ട്.
വയ്ക്കാറുണ്ട്.
പഞ്ചായത്തിൻ്റെ കളിയാണ് അതിൽ പിന്നിൽ.
ആ
പഞ്ചായത്താണ് ഇതിലെ കാട്ടുകള്ളന്മാർ.
അതെ അതെ. മേളീന്ന് തൊട്ടിങ്ങി താഴെ വരെ കള്ളന്മാര് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് വരുമ്പോ
ആ അതാ അതാ അല്ല, ഈ ഈ വയ്ക്കുന്ന പതിനായിരം ഇരുപത്തായിരം രൂപ ഇവരെ ഇവരെ പരസ്യമേ വേണ്ട, ഇവർ ഒന്നും ചെയ്യില്ല, ഇവർ ഒന്നും ചെയ്യില്ല.
അതെ
കർശനമായ നട നമ്മൾ ചില വിദേശങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്, എറിയുന്ന അവിടെ കാണുമ്പോൾ തന്നെ പണിഷ്മെന്റ് അത് വേണം, അതിവിടെ വേണം.
ആ അതെ അതെ.
ഇത് വെറും
ഇവിടെ ഒരു ക്യാമറ സംവിധാനം പോലും കാണാനില്ല. ക്യാമറ ഒന്നും ഇല്ലല്ലോ, എല്ലാം അടിച്ചു പോയി.
ക്യാമറ തന്നെ നല്ല അടിച്ചു പോകുന്നത്, കാറ്റ് ഉപ്പ് കാറ്റ് തന്നെ അത്.
ഇഷ്ടം പോലെ ഇലക്ട്രിക് പോസ്റ്റുകൾ നിപ്പുണ്ട്, പക്ഷേ ലൈറ്റും വെട്ടമൊന്നും ഇല്ല.
നമ്മുടെ ഈ മാലിന്യങ്ങളെല്ലാം ഈ ഒരു കൂമ്പാരത്തിൻ്റെ ഒരു അവസ്ഥ നമ്മുടെ കുളത്തൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ കുളത്തൂർ പഞ്ചായത്തിൻ്റെ ഒരു ദുരവസ്ഥയാണ് ഇത്. ഇത്.
എന്റെ കേരളം എത്ര സുന്ദരം കണ്ടോ! ഇതാണ് നമ്മുടെ ശുചിത്വ കേരളം. ഹരിതകർമ്മസേന, ശുചിത്വ മിഷൻ എന്ന് വേണ്ട സകലമാന പരിപാടികളും പദ്ധതികളും ഇവിടെ ഉണ്ട്. നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമൊക്കെ സംരക്ഷിക്കുന്നതിന് നമ്മുടെ മന്ത്രിമാരെയും സർക്കാരിനെയൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എത്ര ശുദ്ധമായ ജലത്തിലാണ് നമ്മുടെ കുട്ടികൾ നീന്തി തുടിക്കുന്നത്. കാണൂ കാണൂ, ദൈവത്തിന്റെ സ്വന്തം നാട്. എത്ര എത്ര ഇത്രയും ശുചിത്വ സമ്പന്നമായ ഒരു കടൽ തീരം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ. കടലേ.
നീലക്കടലേ, നീലക്കടലല്ല, കറുത്ത കടല്. ഇതാ ഇവിടെ തീരമൊന്നും ഇല്ല കേട്ടാ. എല്ലാം മണ്ണെടുത്തെടുത്തെടുത്തെടുത്ത് കടലെടുത്തോണ്ട് പോയി പോയി ഇവിടെ തീരമൊന്നും ഇല്ല. ഇത് കണ്ടില്ലേ, മണ്ണിടിഞ്ഞ അവസ്ഥയിലാണ്. ഹായ്, ഞാനിപ്പോ ഇരിക്കുന്നത് ഈജിപ്തിലെ പിരമിഡിന്റെ പുറത്തൊന്നും അല്ല കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയാണിത്. ഇതിന്റെ അടിയിൽ ബാക്കി ഭാഗങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു വിലയിരുത്തലിലാണ് ഞാൻ. ഇവിടെ കൊട്ടിഘോഷിച്ച് ടൂറിസം വകുപ്പ് ഓഖി പാർക്ക് നിർമ്മിച്ചായിരുന്നു. അതായത് നമ്മുടെ ആ ഓഖി ദുരന്തത്തിന് ശേഷം ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിലേക്കായി എല്ലാം ഉദ്ഘാടനം ചെയ്ത് വെക്കുമല്ലോ. പിന്നീട് അത് മുന്നോട്ട് പോകുന്നുണ്ടോ, തകർന്ന് തരിപ്പണമായോ എന്നൊന്നും അവർക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ആ ഓഖി പാർക്ക് എന്നുള്ള ബോർഡ് പോലും ഇവിടെ കാണാനില്ല. അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. എന്തൊരവസ്ഥയാണ്. ഇപ്പോൾ ദാ കള്ള് കുടിക്കാനും ചീട്ട് കളിക്കാനുമായി മാത്രം ഒരു ബീച്ച്. പൊന്നു സുഹൃത്തുക്കളെ, നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥ, എന്തൊക്കെ വിഭവങ്ങൾ നമുക്കുണ്ട്. ഇതൊന്നും സംരക്ഷിക്കാതെ ഈ പാലത്തിൽ ലൈറ്റിട്ടും പിന്നെ ജനങ്ങളെ വെട്ടിച്ചും തട്ടിച്ചും നാട്ടുകാരെ വിഡ്ഢികളാക്കിയൊക്കെ ജീവിക്കുന്ന നമ്മുടെ വകുപ്പ് മന്ത്രിമാര് ഇടയ്ക്കൊക്കെ കേരളം എന്ന സംസ്ഥാനത്ത് ഇറങ്ങി ഞങ്ങളുടെ വോട്ട് കൊണ്ടല്ലേ നിങ്ങളിപ്പം കസേര കയറി ഇരിക്കുന്നതും ഇവിടുത്തെ കാശല്ലേ നിങ്ങൾ തിന്നുന്നതും നിങ്ങൾ ജീവിക്കുന്നതും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി നോക്കണം, എന്താണ് ഇവിടുത്തെയൊക്കെ അവസ്ഥയെന്ന്. ഇതിനപ്പുറം കാണാൻ എനിക്ക് ശേഷിയില്ല, നിങ്ങൾക്കും അതിന് കഴിയില്ലെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ റിസോർട്ടുകളൊക്കെ നടത്തുന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് ഗുണ്ടാ സംഘങ്ങൾ വരെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇവിടെയുള്ളവരൊന്നും ഒരു പരിധിക്കപ്പുറം തുറന്നു പറയാൻ തയ്യാറാവത്തില്ല. അവരുടെയൊക്കെ ജീവന് ഭീഷണിയാണെന്നാണ് അവർ പറയുന്നത്. ഏതായാലും നാട് നന്നാകുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എത്തിക്കുന്നു എന്ന വിശ്വാസത്തോടെ ബൈ.